ഇന്നലെ വന്ന പെൺകുട്ടി എന്നോട് പറഞ്ഞു കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കില്ല. ആ പെൺകുട്ടി വീട്ടിൽ ഒറ്റയ്ക്കുള്ളപ്പോൾ അവിടെ ഒരു ബാധയുണ്ടെന്ന് അവർക്ക് സംശയം ഉണ്ടായിരുന്നു.
ഉം.
ആ പെൺകുട്ടി വീട്ടിൽ ഒറ്റയ്ക്കുള്ള സമയത്ത് ആരോ വിളിക്കുന്ന പോലെ തോന്നി, ചെന്ന് നോക്കി തിരിച്ചു വന്നു.
സാറൊരു മാന്ത്രികനാണോ?
ഉച്ചാടനം എന്ന വേർഡ് ഞാൻ ഉപയോഗിക്കാറില്ല. കാരണം എൻ്റെ രീതി വ്യത്യസ്തമാണ്. ഞാൻ ആരെയും അങ്ങനെ ഊട്ടിപ്പായച്ച് കളയുന്ന ഒരാളല്ല.
ഉം.
ഒരു പുഴയിൽ വീണ് മരിച്ച ഒരു പെൺകുട്ടിയുടെ ശരീരം കണ്ടു കഴിഞ്ഞാൽ അവിടെ കണ്ട് ആ കുട്ടിയെ കണ്ടിട്ട് വന്ന ആ എൻറ്റിറ്റികളുടെ കൂടെ ഇരിക്കും. ഇങ്ങനെ ആകർഷിക്കപ്പെടുന്ന ചില ആൾക്കാരുണ്ട്.
ഉം.
എല്ലാവരിലേക്കും ഇത് ആകർഷിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഭൂതഗ്രസ്തരായി പോയിരുന്നു. ആ
Abortion ചെയ്യുമ്പോൾ ഒരു കുഞ്ഞിന്റെ മരണമല്ലേ അവിടെ സംഭവിക്കുന്നത്?
അതെ അതെ,
അതൊരു ആത്മാവായിട്ട് വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും. മരിക്കുന്നതിന് മുന്നേ പറഞ്ഞു, നീ ഒരിക്കലും ഞാൻ പോയി കഴിഞ്ഞാൽ വേറെ ആളെ കെട്ടരുതെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അവള് ഈ മനുഷ്യനെ കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ആ മൈൻഡ് ഉള്ള ഒരു സോള് അവിടെ തങ്ങി നിൽക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ആ വീട് ഇതുപോലെ ഒരു ഇച്ചിരി ബാധയുള്ള വീടാണ്, ഞാൻ നോക്കി പറഞ്ഞു.
ഉം.
അത് അതിൻ്റേതായ ലക്ഷണങ്ങളുണ്ട്. ഇയാൾക്ക് പലപ്പോഴും ആക്സിഡൻറ്റ് ഉണ്ടാവുക,
ആത്മാക്കൾ തന്നെയാണ് തീരുമാനിക്കുന്നത് എത്ര കാലം ഇവിടെ ഉണ്ടാവണമെന്ന്.
അവർക്ക് തീരുമാനിക്കാനുള്ള ഓപ്ഷനുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പലരോടും ചോദിച്ചപ്പോൾ പറഞ്ഞാണ്. അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്യുന്ന സോളും സ്വാഭാവിക മൃത്യു സംഭവിച്ച അച്ഛനെയും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആത്മഹത്യ നടന്ന ആൾ പറഞ്ഞു, അച്ഛനെ വേറൊരു വേൾഡിലാണ്, എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്ന്.
സാർ ഇപ്പം പറഞ്ഞു ബ്ലാക്ക് മാജിക്കും വൈറ്റ് മാജിക്കും. ഇത് സാധാരണ നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുള്ളതെന്ന് പറയുന്നത് ഇത് ചെയ്യുന്നത് എന്തെങ്കിലും മാന്ത്രിക താന്ത്രിക വിദ്യകൾ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ സാർ ഒരു മാന്ത്രികനാണോ?
<laughs> വളരെ വളരെ രസകരമായ ഒരു ക്വസ്റ്റ്യനാണ് രാഹുൽ ഇപ്പം എന്നോട് ചോദിച്ചത്. ഞാനൊരു മാന്ത്രികനാണോ എന്നുള്ളതാണ് ചോദ്യം. ഇത്തരം കാര്യങ്ങളെല്ലാം താന്ത്രിക വിദ്യയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് വെച്ചിട്ട് മാന്ത്രികനാവണമെന്ന് നിർബന്ധമില്ല. ഞാൻ ചെയ്യുന്നത് മാന്ത്രികമല്ല, താന്ത്രികമാണ്.
ഉം.
തന്ത്ര, the way of തന്ത്ര. ഇപ്പോൾ പല രീതിയിൽ നമുക്ക് ഊർജം ക്രിയേറ്റ് ചെയ്യാം, ഹീൽ ചെയ്യാം. അതായത് പല രീതികളുണ്ട്.
ഉം.
അതായത് യന്ത്രം, തന്ത്രം, മന്ത്രം. മന്ത്രോപാസകനാണെങ്കിൽ മന്ത്രമൂർത്തികളെ വെച്ചിട്ട് ചെയ്യാറുണ്ട്.
ഉം.
യന്ത്രോപാസകനാണെങ്കിൽ യന്ത്രങ്ങൾ പൂജിച്ചു വെച്ചിട്ട് അതിൽ എനർജി സംഭരിച്ച് വെച്ചിട്ട് അത് യൂസ് ചെയ്യാറുണ്ട്. പണ്ട് മാൻഡ്രേക്ക് എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു.
ഉം.
മാൻഡ്രേക്കിൻ്റെ ഗുരു അദ്ദേഹത്തിൻ്റെ എല്ലാ കഴിവുകളും ആ ജാലവിദ്യകളും എല്ലാം തന്നെ ഒരു എനർജി ആയിട്ടൊരു ക്യൂബിൽ, സ്ഫടിക ക്യൂബിലാണ് സംഭരിച്ചു വെച്ചതെന്ന് പറയുന്നുണ്ട്.
ഉം.
ഇത് പോസിബിളാണ് ക്രിസ്റ്റലിൽ. അപ്പം അങ്ങനെയാണെങ്കിൽ അതൊരു താന്ത്രിക വിദ്യയാണ്.
ഉം.
താന്ത്രിക വിദ്യ പ്രകാരം നമ്മൾക്ക് ഈ എൻറ്റിറ്റീസിനെ നേരിടാം, അവരെ പറഞ്ഞയക്കാം. ഉച്ചാടനം എന്ന വേർഡ് ഞാൻ ഉപയോഗിക്കാറില്ല. കാരണം എൻ്റെ രീതി വ്യത്യസ്തമാണ്. ഞാൻ ആരെയും അങ്ങനെ ഊട്ടിപ്പായച്ച് കളയുന്ന ഒരാളല്ല.
ഉം.
ഇപ്പോൾ സോള് എനർജിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ സോളിനെ നമ്മൾ സംസാരിച്ചിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ട് അവരുടെ മനസ്സ് മനസ്സിലാക്കും. അതായത് അവരുടെ കോൺഷ്യസ്നെസ് ലെവൽ. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു ക്രിസ്ത്യാനിക്കാണെങ്കിൽ പുനർജന്മത്തെക്കുറിച്ച് അറിയില്ല, അവരെ ഞാൻ ടീച്ച് ചെയ്യും, അവരെ പറഞ്ഞ് മനസ്സിലാക്കും.
ഉം.
എന്നിട്ട് പറയും, ഇങ്ങനൊരു ജന്മം കിട്ടും, എന്തിനാണ് ഇയാൾ ശരീരത്തിൽ നിൽക്കുന്നത്, നിങ്ങൾക്ക് വേറെ ജന്മം ലഭിക്കുമല്ലോ, ഇങ്ങനെ നിന്നാൽ നിങ്ങൾക്കും ദുരിതമല്ലേ എന്നൊക്കെ പറഞ്ഞ് അപ്പീസ് ചെയ്ത് അവരെ എന്താ പറയുക, വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത് കേട്ടപ്പോൾ ഒരു കപ്പൂച്ചിൻ അച്ഛൻ എന്നോട് പറഞ്ഞു, സാറ് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ്. കാരണം എൻ്റേതായ വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അവിടെ മാന്ത്രികത്വം വരുന്നില്ല. മാന്ത്രികനാവണമെങ്കിൽ നമ്മൾക്കൊരു ഉപാസന മൂർത്തി വെച്ച് ആ ഉപാസന മൂർത്തിയുടെ ശക്തികൾ മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടാവിന് തുല്യം സൃഷ്ടി എന്ന് ഒരു പാട്ട് തന്നെ ഞങ്ങളുടെ കുർബാനയിലേക്കുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, if God is creator, we are co creators. നമ്മൾ സഹസൃഷ്ടാക്കളാണ്. ഇന്നിപ്പോൾ ചന്ദ്രയാൻ ചന്ദ്രനിൽ പോകുന്നില്ലേ, അപ്പോളോ ചന്ദ്രനിൽ പോയില്ലേ, ഇപ്പോൾ ചൊവ്വാഗ്രഹത്തിലേക്ക് പോകുന്നില്ലേ, അതുപോലെ ഇലോൺ മസ്ക് ചെയ്യുന്നത് എന്താണ്? അപ്പോൾ ദൈവികത്വത്തിന് തുല്യമായ ശക്തി നമ്മിലുണ്ട്.
അല്ല, അവിടെ ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു എനർജി ആ വീട്ടിലേക്ക് അയച്ചു, ആ അയക്കുന്ന ഒരാൾ ഒരു മാന്ത്രികനായിരിക്കണമല്ലോ. ആ ചെയ്യുന്ന ഒരാൾ, അതെ, വേറൊരാളുടെ ഹെൽപ്പ് എടുത്തിട്ടായിരിക്കും ചെയ്യുന്നത്.
അതവർ വേറൊരാളുടെ ഹെൽപ്പ് എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അയാൾ മാന്ത്രികനായിരിക്കണമല്ലോ.
ആയിരിക്കും.
അപ്പം അത് തകർക്കാൻ ഇപ്പോൾ എങ്ങനെയാണ് കഴിയുന്നത്?
അതിനെ തകർക്കാൻ തന്ത്രം കൊണ്ട് തകർക്കാം, താന്ത്രിക വിദ്യ കൊണ്ട് തകർക്കാം. മന്ത്രം തന്നെ വേണമെന്നില്ല. ഞാനൊരു മന്ത്രവും ഉച്ചരിച്ചിട്ടല്ലല്ലോ ഇത് ചെയ്യുന്നത്. അവിടെ താന്ത്രികമായ വിദ്യയാണ് ഉപയോഗിക്കുന്നത്, അല്ല മാന്ത്രികമായ വിദ്യയല്ല. നമ്മളുടെ ഒരു തെറ്റായ ധാരണയാണ് മാന്ത്രികർക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഹീലേഴ്സിന് പലർക്കും പേടിയാണ് ഇതിനെ തൊടാനായിട്ട് പേടിയാണ്. കാരണം തൊട്ടാ കൈപൊള്ളും, ശരിയാണ്, വളരെ സൂക്ഷിച്ച് വേണം. ഇപ്പം നമ്മൾ കളരിയിൽ അഭ്യാസങ്ങൾ പഠിച്ചിട്ട് ഡിഫെൻഡ് ചെയ്യാനും തടുക്കാനും തൊടുക്കാനും പഠിച്ചതിന് ശേഷമല്ലേ നമ്മൾ കളരിയിൽ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒരു ഹീലറുടെ ജീവിതം നമ്മൾ കാണുമ്പോൾ വളരെ സാറ് വന്നിരുന്നു, ഇൻ്റർവ്യൂ ചെയ്യുന്നു, ഹീൽ ചെയ്യുന്നു, വളരെ എളുപ്പമാണെന്നാണ്. അല്ല, ഓരോ ദിവസവും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പാതയിലൂടെയാണ് ഒരു നല്ല ഹീലർ കടന്നു പോകുന്നത്.
ഇന്നേ വരെ ഹീലർ ആയതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഒരിക്കൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് എൻ്റെ ഗുരുക്കന്മാരും ദൈവിക ശക്തി എന്നെ രക്ഷിച്ചുകൊണ്ട് അതിന് ശേഷമാണ് ഞാൻ ഫുൾ ടൈം ഇതിലേക്ക് വന്നത്.
എന്തായിരുന്നു അത്?
അത് ഒരു ചെറിയ മാനസികമായ ഒരു ഡിപ്രഷനിലേക്ക് പോയൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് ഒരു കാലഘട്ടം, വളരെ ചുരുങ്ങിയ ഒരു കാലഘട്ടം.
അത് എങ്ങനെയായിരുന്നു വന്നത്? അത് ആത്മാക്കളുമായി ബന്ധപ്പെട്ട് നിന്നതുകൊണ്ടാണോ?
അല്ലല്ല, അത് ഓൾ ഓഫ് എ സഡൻ ഞാൻ പോലും നനച്ചിരിക്കാതെ ഇത്തരം പരിപാടിയൊന്നും ചെയ്യാതെ ഒരു ബിസിനസ്സിൽ ഒരു വേറെ പാർട്ട്ണർ ഉണ്ടായിരുന്നു, അതുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് എവിടുന്നോ വന്നൊരു എനർജി എന്നിലേക്ക് വന്നു, അതെന്നെ കീഴ്പ്പെടുത്തുന്നൊരവസ്ഥ വന്നു. ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് തന്നെ എനിക്ക് ഈ ഗുരുക്കന്മാരുടെ എല്ലാം കൃപയും കരുണയും കടാക്ഷവും ഉള്ളതുകൊണ്ട് മാത്രം അതിൽ നിന്ന് പുറത്തു വന്നു.
അത് പിന്നീട് മനസ്സിലായിരുന്നോ അത് എന്തായിരുന്നു എനർജി?
എനിക്ക് മനസ്സിലായിരുന്നു അതൊരു എക്സ്റ്റേണൽ എൻറ്റിറ്റി തന്നെയാണ് എന്നെ ആക്രമിച്ചതെന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് ഞാൻ ആരെയും ഹീൽ ചെയ്തപ്പോൾ ഉണ്ടായതല്ല. ഓട്ടോമാറ്റിക്കലി യൂണിവേഴ്സ് ഇങ്ങനെയുള്ള ആൾക്കാരെ വളരാൻ അനുവദിക്കില്ല. നെഗറ്റീവായിട്ടുള്ള ഫോഴ്സ് പോസിറ്റീവായിട്ടുള്ള നല്ല ഫോഴ്സുള്ള ഒരാൾ വരുന്നു എന്ന് കണ്ടാൽ അതിനെ ആദ്യമേ തുടക്കത്തിലെ മുളയിലേ നുള്ളാൻ നോക്കും. പക്ഷേ ആ മുളയിലേ നുള്ളാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഒരിക്കലും ഇവനെ തൊടാനും പറ്റില്ല. അത്തരമൊരു എനർജി എന്നിലേക്ക് വന്നത് എനിക്ക് പൂർണ്ണമായ ബോധ്യം വന്നപ്പോഴാണ് ഞാൻ ഗുരുക്കന്മാരെന്നോട് പറഞ്ഞു, നീ ചെയ്യേണ്ട വേല HR മാനേജറല്ല, വേറൊന്നുമല്ല, ഇതാണ് നിൻ്റെ പാത എന്ന് കൃത്യമായി അറിയിച്ചുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. പല എതിർപ്പുകളുണ്ടായി. ചിലപ്പോൾ നമ്മുടെ പള്ളിയിൽ നിന്നൊക്കെ ചിലർ ചോദിക്കും, നീ ചെയ്യേണ്ട കാര്യമാണോ അത്? അപ്പം ഞാൻ ചോദിക്കും, ജീസസ് ക്രൈസ്റ്റ് ചെയ്തത് എന്താ? ഹീലിംഗ് അല്ലേ? റെയ്ക്കി മതത്തിനെതിരാണെന്ന് പറയുന്നു. എങ്ങനെയാവും അങ്ങനെയാണെങ്കിൽ?
പക്ഷെ എനിക്കൊന്ന് ഈ പേരുകൾക്കാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. അപ്പം ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ആളുകളെ അക്സെപ്റ്റ് ചെയ്യും.
ആ ആ ആ ഉം,
പക്ഷേ ആഭിചാരം, ദുർമന്ത്രവാദം ഈ ടേംസിലേക്ക് വരുമ്പോൾ അതെന്തോ മറ്റൊരു വിഷയമാണ് എന്നൊരു രീതിയിലേക്ക് പോകും.
ഉം, ഉം.
ഇതെല്ലാം ഇതിനുള്ളിൽ തന്നെ വരുന്നതല്ലേ?
പിന്നെ ഞാൻ പറയട്ടെ, ഒരു ബാറ്ററി വർക്ക് ചെയ്യണമെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ ബുക്കിൽ, ആ ബുക്കിൽ പറയുന്നുണ്ട്, ലോ ഓഫ് പൊളാരിറ്റി. പൊളാരിറ്റി വേണ്ടേ? പോസിറ്റീവ് നെഗറ്റീവ് ഇല്ലെങ്കിൽ ഒരു ബാറ്ററിയിൽ എനർജി ഉണ്ടാവും?
അല്ല, അങ്ങനെയുള്ള ആളുകൾ ചോദിക്കുന്നത് ഇവരിപ്പോഴും ആധുനിക കാലത്തേക്ക് വന്നിട്ടില്ലേ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് ചോദിക്കുന്ന ആളുകളുണ്ട്.
അത് ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മനുഷ്യന് ദൃഷ്ടിഗോചരമായതും അതുപോലെ തന്നെ ഗോചരമായതിനെ തൊട്ട് സ്പർശിച്ചറിയാവുന്നതിനെ മാത്രമേ വിശ്വസിക്കാറുള്ളൂ. അത് സാധ്യമല്ല ഈ കാര്യത്തിൽ. കാരണം ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ സൈക്കിക് എബിലിറ്റി വേണം, ക്ലെയർ വോയിൻസ് വേണം. ഹീലിംഗ് എന്ന് പറയുന്നത് ഒരു ദൈവികത്വത്തിൽ നിന്നും ഉടലെടുക്കുന്ന ഒരു സിദ്ധിയാണ്.
ഉം.
ആ സിദ്ധിയെ നല്ല രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള സന്ദേശം. അത് എനിക്കാകുന്നത് പോലെ വളരെ നന്നായിട്ട് അത് മറ്റുള്ളവർക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നു, വേറൊരാളുടെ തിന്മയ്ക്ക് വേണ്ടി ചെയ്യില്ല. ചിലരെന്നോട് ചോദിക്കാറുണ്ട്, അവനിട്ട് തിരിച്ചടിക്കണം സാറേ. ഞാൻ പറയും, അതിന് വേറെ ആളുടെ അടുത്ത് പോയിക്കോ, ഇവിടെ നടക്കില്ല എന്ന് ഞാൻ പറയും. കാരണം എൻ്റെ കർമ്മമാണ് അവിടെ മാറുന്നത്.
ഉം.
ആ കർമ്മം മാറി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇത് അനുഭവിക്കേണ്ടത് ഞാനും എൻ്റെ തലമുറയാണ്.
പക്ഷേ ഈ എൻറ്റിറ്റീസിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് എൻറ്റിറ്റീസ് ഉണ്ട് നമുക്ക് അറിയാൻ കഴിയാത്ത.
ഉം.
ഇപ്പം മരണപ്പെടുന്ന ആളുകൾ തന്നെ പല തലമുറയിലുള്ള ആളുകളായിരിക്കും. ചിലപ്പോൾ ചെറിയ പ്രായത്തിൽ ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ മുതിർന്ന സമയത്ത്, വയസ്സായതിനു ശേഷം, മധ്യവയസ്കരായിട്ട്.
ഉം. ഉം. ഉവ്വ. ഉവ്വ്. ഉം.
അപ്പം ഇതൊക്കെ എങ്ങനെയാണ് ആളുകളെ അഫക്റ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഈ എൻറ്റിറ്റീസ് മുഖേന ഇപ്പം പല ആളുകളും പറയും, ഇപ്പം ഗർഭസ്ഥ ശിശുക്കൾ ആത്മാക്കളായിട്ട് വന്നു കഴിഞ്ഞാൽ വലിയ വിഷയങ്ങളൊക്കെയാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ഉം. അങ്ങനത്തെ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
അപ്പം ഇതെങ്ങനെയാണ് ഇതിന് ഡിഫറൻസിയേഷൻ ഉണ്ടാകുന്നത്? അപ്പം ഈ എനർജി തലത്തിലും ഇതിന് ഡിഫറൻസിയേഷൻ ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും നല്ലൊരു ക്വസ്റ്റ്യനാണ് ഇത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ ഓരോ വ്യക്തിയുടെയും സോളിന് അവരുടേതായ എനർജിയും ഫ്രീക്വൻസിയും അതിൻ്റേതായ തലങ്ങളുമുണ്ട്.
ഉം.
ഒരു വ്യക്തി മരിച്ചാൽ പോകുന്ന ഫ്രീക്വൻസിയിലേക്കല്ല വേറൊരു വ്യക്തി പോകുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു കുട്ടി ജനിച്ചു മരിച്ച ഒരു കേസ് എൻ്റെ അടുത്ത് വന്നു. പാലക്കാട് നിന്നുള്ളൊരു കുട്ടിയെ, പെൺകുട്ടിയെ ഹീൽ ചെയ്യുമ്പോഴാണ്.
ഉം.
23 വയസ്സാണ് അന്ന് അവൾക്ക്.
ഉം.
ഒരു സ്പോർട്സുകാരിയാണ്. ഇന്നിപ്പോൾ ഫിസിക്കൽ എഡ്യൂക്കേഷനൊക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു കഴിഞ്ഞു എന്നാണ് എൻ്റെ അറിവ്.
ഉം.
എന്നെ ഒരിക്കൽ വിളിച്ചിരുന്നു thanks പറയാൻ. ആ കുട്ടിയുടെ ജീവിതത്തിൽ എവിടെ പോയാലും അവളുടെ ബയോമാഗ്നറ്റിസം എന്ന് പറയുന്നത് എവിടെ ചെന്നാലും കാവിൽ ചെന്നാൽ കാവ് തീണ്ടിയിട്ട് പോരും. ഒരു പുഴയിൽ വീണ് മരിച്ച ഒരു പെൺകുട്ടിയുടെ ശരീരം കണ്ടു കഴിഞ്ഞാൽ അവിടെ കണ്ട് ആ കുട്ടിയെ കണ്ടിട്ട് വന്നാൽ ആ എൻറ്റിറ്റികളുടെ കൂടെ ഇരിക്കും. ഇങ്ങനെ ആകർഷിക്കപ്പെടുന്ന ചില ആൾക്കാരുണ്ട്.
ഉം.
എല്ലാവരിലേക്കും ഇത് ആകർഷിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഭൂതഗ്രസ്തരായി പോയിരുന്നു. എല്ലാവരിലും ഇത് സംഭവിക്കുന്നില്ല. ചിലരുടെ എനർജി അങ്ങനെയാണ്, വൾണറബിളാണ്, പെട്ടെന്ന് ഇതിനെ ആകർഷിക്കും. സിമിലർ എനർജി ഇവരിലുള്ളതുകൊണ്ടാണ് എല്ലാവരിലേക്കും ഇത് കടന്നു ചെല്ലുന്നില്ല. അത് കൊച്ചു കുട്ടിയുടെ ഇത് തന്നെയായിരുന്നു.
ഉം.
അവൾക്ക് മുമ്പ് ജനിച്ച് മരിച്ചു പോയ 7 മാസം കൊണ്ട് മരിച്ച അവളുടെ തന്നെ സ്വന്തം സഹോദരനാണ് അവളുടെ ദേഹത്ത് ഒരുക്കി കയറിയിരുന്നിട്ട് കൊച്ചു കുട്ടിയെ പോലെ പെരുമാറുകയാണ്. അതേസമയം ദ്വന്ദ്വ വ്യക്തിത്വത്തിന് ഉടമയാണ് അവർ. ഇതൊന്നുമല്ല, വേറെ ഒന്ന് 82 വയസ്സുള്ള ഒരാളായി മാറും അവൾ. ആദ്യത്തെ ഹീലിങ്ങിൽ അത് മാറി.
രണ്ടും മൂന്നും ഹീലിങ്ങിൽ ഈ കുട്ടിയും മാറി. ഞാൻ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കുട്ടിയെ കാണുന്നുണ്ട്, ആൺകുട്ടിയാണ്. അപ്പോഴാണ് അവളുടെ അമ്മ പറയുന്നത്, സാറേ പറയാൻ വിട്ടുപോയി, ഇവൾക്ക് മുന്നേ ഒരു ആൺകുട്ടി ജനിച്ചിട്ടുണ്ട്. ഇവർ 3 പെൺകുട്ടികൾ ഇപ്പം നിലവിലുള്ളത്. ഈ പെൺകുട്ടി ഏറ്റവും ഇളയതാണ്. ഇവൾക്ക് മുന്നേ ഒരു ആൺകുട്ടി ജനിച്ചു, ഹൃദയത്തിൻ്റെ വാൽവിന് തകരാറുണ്ടായിരുന്നു, 7 മാസം കഴിഞ്ഞപ്പോൾ അവൻ മരിച്ചുപോയി, പേര് പോലും ഇട്ടിട്ടുണ്ടായിരുന്നില്ല സാറേ എന്ന് പറഞ്ഞിട്ട് അവർ കരയുകയാണ്. ആ കുട്ടി മരിച്ചുപോയി. ആ കുട്ടിയുടെ ആത്മാവ് വീട്ടിലേക്ക് പിന്നീട് വന്നിരിക്കുകയാണ്. ഇവൾ 23 വയസ്സുള്ളപ്പോൾ, 23 വയസ്സുള്ളപ്പോഴല്ല, 15 വയസ്സ് മുതലേ തുടങ്ങിയതാണ്. നമ്മളുടെ അടുത്തെത്തിയപ്പോഴേക്കും 23 വയസ്സായി.
ഈ Abortion ചെയ്യുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ മരണമല്ല അവിടെ സംഭവിക്കുന്നത്, അതൊരു ആത്മാവായിട്ട് വരാൻ സാധ്യതയുണ്ട്.
ആ അതെ അതെ, തീർച്ചയായിട്ടും. ഞാൻ പറയട്ടെ, 4 മാസം ഗർഭം ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് അവിടെ ശരിക്കും ജീവൻ്റെ തുടിപ്പായി കഴിഞ്ഞു, അവയവങ്ങൾ വളർന്നു കഴിഞ്ഞു. അത് നമ്മൾ അബോർട്ട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ കൊല്ലുന്നതിന് തുല്യമാണ്. ചെയ്യാൻ പാടില്ല.
പക്ഷെ അവിടുത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ Abortion ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ജീവിതശൈലി മാറി,
അപ്പോൾ ഈ ആത്മാക്കളുടെയും അല്ലെങ്കിൽ ഈ ഉപദ്രവങ്ങളുടെയും എണ്ണം കൂടേണ്ടതല്ലേ?
ചാൻസ് ഉണ്ട്. അതുകൊണ്ടല്ലേ എന്നെ പോലുള്ളവർക്ക് പണി കിട്ടുന്നത് കൂടുതൽ, നമ്മളുടെ അടുത്ത ആൾക്കാർ വരുന്നത്.
അല്ല, ഇവരുടെ ജീവിതത്തിൽ പിന്നീട് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കാരണം കേരളത്തിലെ ഭൂരിപക്ഷ ആളുകളുടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ഇത്തരത്തിലുള്ള ഗർഭസ്ഥ ശിശുവിൻ്റെ മരണം സംഭവിച്ചിട്ടുണ്ടായേക്കാം.
അത് എല്ലാ ഗർഭസ്ഥ ശിശുക്കളും മരിക്കുമ്പോൾ ഒരേ എഫക്റ്റ് അല്ല ഉണ്ടാവുന്നത്. ഞാൻ പറഞ്ഞു, അത് not the point.
ഉം,
അവിടെ ഇപ്പോൾ രാഹുലിനും ഇവിടേക്ക് ഇരിക്കുന്ന ക്യാമറമാനും എനിക്കുമുള്ളത് ഡിഫറെൻ്റ് ആയിട്ടുള്ള എൻറ്റിറ്റിയിലുള്ള സോളാണ്, ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് കോൺഷ്യസ്നെസ് ആണ്.
ഉം,
ഈ കോൺഷ്യസ്നെസ് ലെവലിൽ എന്താണോ അവരുടെ ബേസിക് നേച്ചർ, അതനുസരിച്ചിട്ടാണ് ആത്മാവ് പെരുമാറുക.
ഉം.
ചിലപ്പോൾ ഒരു കുട്ടിയെ അബോർട്ട് ചെയ്തു, അത് ഇതല്ല എൻ്റെ മാതാപിതാക്കൾ, ഞാൻ വേറെ ഗർഭത്തിൽ വരുന്നോളാന്ന് പറഞ്ഞിട്ട് പോകുന്നവരുണ്ട്. എല്ലാവരും തങ്ങി നിൽക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരും പ്രശ്നത്തിന് ബാധിതരാകുമല്ലോ. അതിനുള്ള ആൻസറാണ്.
ഈ തങ്ങി നിൽക്കുന്ന ആത്മാക്കൾ എങ്ങനെയുള്ളവരായിരിക്കും?
അവർ പൊതുവെ കണ്ടിട്ടുള്ള അവരുടെ ക്യാരക്ടറും അവരുടെ കോൺഷ്യസ്നെസ് ലെവലും വളരെ അഡമൻറ്റ് ക്യാരക്ടേഴ്സ് ആയിരിക്കും അവർ. എന്തും വാശി വാശി, അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഈ ലോകത്ത് വന്ന് അറിയണമെന്നുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ, ഒരു വ്യക്തി, പ്രായപൂർത്തിയായ ഒരു വ്യക്തി കല്യാണം കഴിച്ച് ജീവിക്കുകയാണ്.
ഉം,
അയാളുടെ ഊർജ്ജ ശരീരത്തിൽ ഒരു എൻറ്റിറ്റി ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം,
മരിച്ചുപോയ ഒരാൾ, ഒരു 40 വയസ്സുള്ള ഒരു വ്യക്തി മരിച്ചുപോയി, അയാൾ കല്യാണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് വിചാരിക്കുക.
ഉം,
അങ്ങനത്തെ ഒരു കേസ് വന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഇയാളുടെ ദേഹത്ത് കയറിയിരിക്കുന്നതിന് കാരണം എന്താണെന്നറിയോ? ഇയാൾ എൻജോയ് ചെയ്യുന്ന സെക്സിനെ എൻജോയ് ചെയ്യാനും ഇയാൾ കഴിക്കുന്ന ഭക്ഷണത്തെ എൻജോയ് ചെയ്യാനോ, ആ ഒരൊറ്റ പർപ്പസിനാണ്. ഒരു ക്രിസ്ത്യൻ സോളായിരുന്നു, 40 വയസ്സ് ഉള്ള, ജനിച്ചപ്പോൾ തുടങ്ങി കിഡ്നിക്ക് അസുഖമായിരുന്നു, 40 വയസ്സിൽ മരിച്ചുപോയി. എൻ്റെ അടുത്ത് വന്ന ആളുടെ കസിനാണ്.
ഉം,
അതവിടെ ഇരിക്കുന്ന കാരണം ചോദിച്ചപ്പോൾ പറയാണ്, ഞാനിങ്ങനെ കണ്ടു, ഇറച്ചി കടിച്ചു വലിക്കുന്ന പോലത്തെയൊക്കെ രംഗം കണ്ടു ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്ത്.
ഉം,
ഭയങ്കര കൊതിയനാണ്, ഇറച്ചി കൊതിയനാണ്. ഇയാൾ ഇറച്ചി കഴിക്കുന്ന ആളാണ്.
ഉം.
ഈ ഇറച്ചി കഴിക്കലും ഇയാൾ സെക്സിൽ ഏർപ്പെടുമ്പോഴൊക്കെ ഇത് ഇൻറ്റേർണലി ഇത് എൻജോയ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് പല എൻറ്റിറ്റീസും കൂടെ നിൽക്കുന്നത്. പക്ഷേ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കുമ്പോൾ അപ്പം തന്നെ വിട്ടുപോയി.
പിന്നീട് ഇത് ജീവിതത്തിൽ അവർക്ക് ദോഷമായിട്ട് അല്ലെങ്കിൽ അവർക്ക് നെഗറ്റീവായിട്ട് ബാധിക്കുന്നത് എപ്പോഴാണ്?
ആർക്ക്?
ഇപ്പം ആ എൻറ്റിറ്റീസ് ആ കൂടെയുള്ള സമയത്ത് അവർക്ക് ഒരു ദോഷവും ഉണ്ടാക്കുന്നില്ല അങ്ങനെയുള്ള എൻറ്റിറ്റീസ് കൂടെ നിൽക്കുമ്പോൾ.
ആ
പക്ഷേ ഇത് എപ്പോഴാണ് അവർക്കൊരു ദോഷമായിട്ട് ഭവിക്കുന്നത്?
പലപ്പോഴും മാനസിക പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ, പല കാരണങ്ങളും ഇത് ഒഴിഞ്ഞു പോകുമ്പോൾ മാറുന്ന കണ്ടിട്ടുണ്ട്. മാനസിക പ്രശ്നങ്ങൾ ചിലത്.
അല്ല, ഈ സാറ് തന്നെ പറഞ്ഞു ചില ആളുകളുടെ കൂടെ ഇപ്പം ആ എൻറ്റിറ്റീസ് ഉണ്ടായതുകൊണ്ട് ഈ സെക്സ് ചെയ്യുമ്പോഴാണെങ്കിലും ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിലും അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും കാലം ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലല്ലോ. ഇതെപ്പോഴാണിത് ഇവർക്ക് പ്രശ്നങ്ങളായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ ആത്മാവ് ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്?
അത് നമ്മൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, അത് ആ സോൾ എൻറ്റിറ്റിയുടെ കോൺഷ്യസ്നസ് ലെവൽ പോലെ ഇരിക്കും. ചിലർ ഫോർ എക്സാമ്പിൾ, ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നു. അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ അയാൾ കല്യാണം കഴിച്ചേക്കുന്നത് രണ്ടാം കെട്ടാണ്, രണ്ടാമത്തെ വിവാഹമാണ്. ആ പെൺകുട്ടി ആദ്യം കല്യാണം കഴിച്ചതാണ്. അയാൾ ക്യാൻസർ വന്ന് മരിക്കുന്നതിന് മുന്നേ പറഞ്ഞു, നീ ഒരിക്കലും ഞാൻ പോയി കഴിഞ്ഞാൽ വേറെ ആളെ കെട്ടരുതെന്ന് പറഞ്ഞു. പക്ഷെ അവൾ ഈ മനുഷ്യനെ കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ആ മൈൻഡ് ഉള്ള ഒരു സോള് അവിടെ തങ്ങി നിൽക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ആ വീട് ഇതുപോലെ ഒരു ഇച്ചിരി ബാധയുള്ള വീടാണ്, ഞാൻ നോക്കി പറഞ്ഞു. അത് അതിൻ്റേതായ ലക്ഷണങ്ങളുണ്ട്. ഇയാൾക്ക് പലപ്പോഴും ആക്സിഡൻറ്റ് ഉണ്ടാവുക, മനസ്സിലായോ? അപ്പം അങ്ങനെയൊക്കെ വരാം. അതുപോലെ അപ്പം അയാളുടെ മനസ്സിലെന്താണ്, എൻ്റെ ഭാര്യ ഒരാൾക്ക് വേറൊരുത്തിനും തൊടാൻ പാടില്ല, എൻ്റെ ഭാര്യ എൻ്റെയാണ്, ഞാൻ മരിച്ചാലും അവൾ കല്യാണം കഴിക്കാൻ പാടില്ല.
ഇപ്പോൾ അയാൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ അയാൾക്ക് ആ ഒരു ഓർമ്മശക്തിയുള്ളൂ. മരിച്ചതിന് ശേഷം ആത്മാവിനതില്ലല്ലോ.
കോൺഷ്യസ്നെസ് ലെവലിലെല്ലാം ഇംപ്രിൻ്റാണ്. നമ്മൾ ചെയ്ത കർമ്മങ്ങളടക്കം എല്ലാം ഇംപ്രിൻ്റാണ്. നമ്മുടെ മെമ്മറി എല്ലാം ഇംപ്രിൻ്റാണ്.
ആത്മാക്കൾ സൂക്ഷിക്കാറുണ്ട്.
ശരീരത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാനുള്ള അനുവാദമുണ്ട് എല്ലാവർക്കും. അവർ കാണുന്നുണ്ട് അദൃശ്യതലത്തിൽ നിന്ന് എന്ത് സംഭവിക്കുന്നു. അത് എത്ര ദിവസം എന്നൊരു ചോദ്യം വന്നിരുന്നു. എത്ര ദിവസം എന്നുള്ളത് അത് യൂണിവേഴ്സും ഈ സോളും തീരുമാനിക്കുന്നുണ്ട്. അവിടെ സ്വതന്ത്രമായിട്ട് ഡിസിഷൻ എടുക്കാം. ഓ മതി, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് കാണുമ്പോൾ തിരിച്ചു പോകുന്നവരുണ്ട്.
ആത്മാക്കൾ തന്നെയാണ് തീരുമാനിക്കുന്നത് എത്ര കാലം ഇവിടെ ഉണ്ടാവണമെന്ന്.
അവർക്ക് തീരുമാനിക്കാനുള്ള ഓപ്ഷനുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പലരോടും ചോദിച്ചപ്പോൾ പറഞ്ഞാണ്. അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്യുന്ന സോളും സ്വാഭാവിക മൃത്യു സംഭവിച്ച അച്ഛനെയും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആത്മഹത്യ നടന്ന ആൾ പറഞ്ഞത് അച്ഛനെ വേറൊരു വേൾഡിലാണ്, എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്നാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഓരോ തലത്തിലുള്ള ഫ്രീക്വൻസിയിലുള്ള സോളുകൾക്ക് പല പല സ്ഥാനങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ സ്വർഗവും നരകവും രണ്ടേ പറയുന്നുള്ളൂ. അതായത് ഇപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ കോൺഷ്യസ്നസ് ലെവലല്ലേ, ഒരേ ഫ്രീക്വൻസി അല്ലല്ലോ. പുറത്ത് കിടന്നാൽ ഏത് ഫ്രീക്വൻസി വരെ പോവും. അപ്പോൾ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്തപ്പോൾ ഏത് ഫ്രീക്വൻസി വരെ ഞാൻ പോയി, ആ ലെവലിലേ ഞാൻ പോവുള്ളൂ. പിന്നെ എൻ്റെ വിശ്വാസം, എൻ്റെ ശരീരത്തിൽ നിന്ന് പുറത്ത് കിടന്നാൽ നാളെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വിശ്വാസം ദൈവികമായ ശക്തിയിൽ ലയിക്കണം, ഈ പ്രപഞ്ചത്തിൽ ലയിച്ച് ഇല്ലാതാവണം. അല്ലെങ്കിൽ അടുത്ത ജന്മം ഉണ്ടെങ്കിൽ എങ്ങനെ എന്താണോ പ്രകൃതിയും പ്രപഞ്ചവും ദൈവിക നിയമങ്ങളും പ്രപഞ്ച നിയമങ്ങളും പറയുന്നതെന്തോ അത് എൻ്റെ ആത്മാവിന് സംഭവിക്കട്ടെ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ സംഭവിക്കുള്ളൂ. ഞാൻ പിന്നെ ഇവിടെ തങ്ങിക്കേണ്ട കാര്യമില്ല. കാരണം എനിക്ക് വളരെ കൃത്യമാണ് ആ ലോ. ആ ലോ അറിയാവുന്നവൻ ആ ലോയ്ക്കനുസരിച്ച് പ്രവർത്തിക്കും, അല്ലാത്തവനോ ഒന്നിവിടെ നിന്ന് നോക്കും, അവസാനം പഠിക്കും. അതൊരു ദുരിതമാണ്. ഒരു ആത്മാവ് ശരിക്കും എർത്തിൻ്റെ ഫ്രീക്വൻസിയിൽ നിൽക്കുന്നത് ദുരിതമാണ്.
അത് മാത്രമല്ല, ഇവരുടെ ഫ്രീക്വൻസി മൃതർക്കേ യോജ്യമായിട്ടുള്ളൂ, ജീവിച്ചിരിക്കുന്നവർക്ക് യോജ്യമല്ല. അതുകൊണ്ട് തന്നെ ഇവർ അറ്റാച്ച് ചെയ്തിരിക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റുകളുണ്ടാവും. ഇന്നലെ വന്ന പെൺകുട്ടി എന്നോട് പറഞ്ഞു കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കില്ല. ആ പെൺകുട്ടി വീട്ടിൽ ഒറ്റയ്ക്കുള്ളപ്പോൾ അവിടെ ഒരു ബാധയുണ്ടെന്ന് അവർക്ക് സംശയം ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി വീട്ടിൽ ഒറ്റയ്ക്കുള്ള സമയത്ത് ആരോ വിളിക്കുന്ന പോലെ തോന്നി, ചെന്ന് നോക്കി തിരിച്ചു വന്നു, ഒന്നുമില്ല. അത് കഴിഞ്ഞ് അടുക്കളയൊക്കെ അടിച്ചു വാരി അങ്ങോട്ട് മാറി, ഒരു ദിവാൻ കോട്ട് കിടന്ന സ്ഥലമൊക്കെ അവിടെ നിന്ന് അടിച്ചു വാരി അങ്ങ് മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോയപ്പോൾ ഒരു ശബ്ദം, ദിവാൻ കോട്ട് ഇങ്ങനെ ക്രന്ന് ഇങ്ങനെ നിരങ്ങി മാറുന്നു. അവർ വന്ന് നോക്കിയപ്പോൾ ഏകദേശം ഒരു മീറ്ററിലെങ്കിലും മാറിക്കിടക്കുകയാണ്. എങ്ങനെ മാറി? അപ്പോൾ ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു ശാസ്ത്രീയമായിട്ടുള്ളൊരു ബുക്കിൽ വായിച്ചപ്പോൾ അദ്ദേഹം അതിനകത്തൊരു പറയുന്നത്, ഇത്തരം സോളുകൾ കൈനറ്റിക്കായിട്ടുള്ള ഊർജം ഉണ്ടാക്കും ചാൻസ് ഉണ്ട്. കൈനറ്റിക് ഊർജം ഉണ്ടെങ്കിൽ ഇപ്പം ഈ കിടക്കുന്ന കസേരയെ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റാം, വസ്തുക്കളെ അനക്കാൻ പറ്റും.
അതെ, വസ്തുക്കളെ അനക്കാൻ കഴിയും.
ഞാൻ തന്നെ ഒരിക്കലൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാനൊരു ക്രിസ്റ്റൽ മൂവ് ചെയ്യുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്.
അതെ,
ആ ക്രിസ്റ്റൽ മൂവ് ചെയ്യുന്നത് ഞാൻ ഇവിടെ ഊതിയിട്ടൊന്നുമല്ല, താനേ നമ്മൾ എനർജി കൊടുക്കുമ്പോൾ കൈനറ്റിക് ഊർജ്ജം കൊണ്ട് ടെലികാനിസിസ് നടത്താം. അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു വ്യക്തിത്വം, ഞാൻ മരിച്ചു, ഇവിടെ തങ്ങി നിൽക്കുകയാണെങ്കിൽ എനിക്ക് ഇതിനെ ചലിപ്പിക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ ഒരു വ്യക്തിയുടെ കോൺഷ്യസ്നെസ് ലെവലിൽ എത്ര ശക്തിയുണ്ടോ ആ ശക്തിയോട് ഉപയോഗിക്കാൻ പറ്റും. അത് കൂടുതൽ ഈ അഡമൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് അങ്ങനെ ചെയ്യുന്നത്, വാശിയുള്ളവർ അങ്ങനെയുള്ളവരാണ്. അല്ലാത്തവർ അടങ്ങി അങ്ങ് പോയിക്കോളും.
വാശിയുള്ള ആത്മാക്കളാണ് അങ്ങനെ ചെയ്യുന്നത്.
ആ പ്രശ്നങ്ങൾ ഒപ്പിക്കുന്നത് പൊതുവേ കണ്ടിട്ടുള്ളത്. ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് ഈ മരണങ്ങൾ, അപകട മരണം, പെട്ടെന്ന് നനച്ചിരിക്കാത്ത അപകട മരണം, പിന്നെ തൂങ്ങി മരണം, അങ്ങനെയൊക്കെയുള്ള മരണങ്ങൾ സംഭവിച്ച ഈ സൂയിസൈഡ് ചെയ്ത കേസുകൾ, ആത്മഹത്യ ചെയ്ത കേസുകളാണ് കൂടുതലും ഇങ്ങനെ വരാറുള്ളത്. എന്നാൽ സ്വാഭാവികമായിട്ട് മരിച്ചവരും പ്രത്യക്ഷപ്പെടാറുണ്ട്. അവർ പക്ഷേ ദോഷമൊന്നും ചെയ്യുന്നില്ല, മറ്റൊരു ദോഷം ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്.